ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു ചെടി നടാൻ പോവാണ്. ചെടിയുടെ പേരാണ് മേമ മേടിച്ചു തന്ന ചെടി. ചെടിയുടെ പേര് മേമ മേടിച്ചു തന്ന ചെടിയല്ല, ജാതിക്കയാണ്. ജാതിക്ക.
ജാതിക്ക ചെടി നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോവാ. ജാതിക്ക ചെടിക്കില്ലേ നല്ല ശരിയാ. ജാതിക്കയില്ലേ നോക്കില്ലേ, ഇത് പഠിച്ചു മേലാത്തപ്പോ അത് കഴിക്കണം. അപ്പൊ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങൾ കമന്റ് അടിക്കണമെങ്കിൽ ബെല്ലാം അമർത്തണം കേട്ടോ. അമ്മ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ടാറ്റാ, ബൈ ബൈ.
ദേ ഇതാണ് ജാതിക്ക ചെടി. ചെത്തപ്പ ജാതിക്ക എടുത്തിരുന്നത് ജാതിക്ക ചെടി വെക്കണോ? നമുക്ക് നമ്മുടെ സിച്ചപ്പനെ പാട്ട് പാടിയതിന് മേമ വാങ്ങിച്ചു കൊടുത്ത കേട്ടോ ഈ ചെടി. അപ്പൊ നമുക്ക് ഈ ചെടി കൊണ്ടുപോയി മുറ്റത്ത് കൊണ്ടുപോയി നടാം. ബാഴു, come on come on come on. ചിച്ചപ്പൻ വരുന്നുണ്ട്. നമുക്ക് തണ്ട് പേർക്കും കൂടി നടാം. കമോൺ മകേഷ്, സൂക്ഷിച്ച് കണ്ടാത്തെ. ചിച്ചപ്പന്റെ അതി കഠിനമായ ഞാനും ചിച്ചപ്പനും കൂടി ഇരുന്ന് നടുവാണ് ഗൈസ്. നമ്മൾ നടാൻ വേണ്ടി ജാതിക്കയുടെ അതിന് കഷ്ടപ്പെടുന്ന ജനവിഭാഗത്തെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ചിച്ചപ്പൻ സൂപ്പറാണ്. ചിച്ചപ്പൻ അടിപൊളിയാണ്. ചിച്ചപ്പൻ പൊളിയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ചിച്ചപ്പൻ അടിപൊളി. ചിച്ചപ്പൻ വന്ന് വീഡിയോസൊക്കെ ഇത് ചെയ്യാണ്. ഞാനും സിച്ചപ്പനും കൂടി അതിന് ഡെയിലി വ്ളോഗ് ഇടാൻ പോകുന്ന. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഇത്ര മതിയല്ലേ?
സൂപ്പർ സൂപ്പർ ചിച്ചപ്പ, സൂപ്പർ ചിച്ചപ്പ.
ഇത് ഇത്ര മതിയല്ലേ?
അടിപൊളി അടിപൊളി.
ഇത്ര മതിയല്ലേ?
ഇപ്പോൾ പറയുന്നത് ഇനിയും വേണം കുഴി ചൂടി എന്താണ് അത്ര വലിയ ഇതിരിക്കണ്ടേ. നമുക്കിവിടെ ജാതി ആഴത്തിൽ ഊന്ന് പിടിക്കണമല്ലോ. എവിടെ നിന്നും മാറ്റണം. ചുടി കിളുത്തിട്ടൊക്കെ മാറ്റാമല്ലോ എന്ന് വിചാരിക്കുന്നു.
അമ്മ.
കാണുന്നു. നോക്ക്, ഇങ്ങനെ നോക്കിട്ട് നോക്ക്. സൂപ്പർ അച്ചപ്പാ, സൂപ്പർ. ഗൈസ്, നമ്മളുടെ സാധനത്തിന്റെ സാധനം മുടിഞ്ഞു പോയിരിക്കുകയാണ്. നമ്മളൊരു കരണ്ടി വെച്ച്, അതായത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണമെന്ന് അറിയത്തില്ല, ഒരു കരണ്ടി വെച്ചായിരുന്നു ചെയ്തോണ്ടിരുന്നത്. ആ സാധനം ഒടിഞ്ഞു പോയി. കുഴപ്പമില്ല ഗൈസ്, നമ്മളിത് വെച്ച്.
പക്ഷെ നമുക്കൊരു കാര്യം ചെയ്താലേ ഗൈസ്, നമുക്ക് ദേ ഇങ്ങനെ വട്ടത്തിൽ ഇവിടം വരെ കുടിക്കണം ഗൈസ്. അത് നമുക്ക് ഇവിടം വരെ കുടിച്ചിട്ടില്ലേ, അത് ഇങ്ങനെ ഇട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് കുടിക്കാം. ഓക്കെ.
ആ, എന്തെങ്കിലും ആയിട്ടെ നമുക്ക് കുഴി കിട്ടിയാൽ മതി.
കഴിഞ്ഞോ? ഇനി ഞാൻ കുഴിച്ചോട്ടെ. ഗൈസ്, സിച്ചപ്പൻ കുഴിപ്പിക്കുന്നില്ല ഗൈസ്.
കുടിക്കാൻ പറ്റത്തില്ല. അമ്മ
ആ, ജാതി തൈയാണ്, ജാതി തൈ. കാണാവോ എന്നാ?
കാണാം കാണാം കാണാം.
കാണാല്ലേ, ഭാഗ്യം. അത് നിന്നെ എങ്ങനെ കണ്ടിട്ടുണ്ടോ? പിടിക്കുന്നില്ലേ കടാ. ചെടി ചെടി സിച്ചപ്പൻ നേരെ വെക്ക് ചിച്ചപ്പാ, നേരെ വെക്ക്, നേരെ വെക്ക്.
ഞാൻ വെക്കാം. ഇങ്ങനെ.
ആ, നേരെ വെക്ക്. ആ, ഇനി മൂടി മൂട് മൂട്.
ഇങ്ങനെ മൂടാന് ഇത്ര മണ്ണുകൊണ്ട് എങ്ങനെ പറ്റും?
മേലോട്ട് നോക്കി. ഇത് ജഗ്ഗിൽ പച്ചവെള്ളമാട്ടോ എടുത്ത് വെച്ചിരിക്കണേ. ഞങ്ങളകത്ത് കുറച്ച് ഇൻഡോർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഒഴിച്ച് വെച്ച് ഞാൻ വെള്ളം വെച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ജാതിമരം നടീൽ നിങ്ങളുടെ തയ്യാറായിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ജാതി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ജാതി മരം ഇവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.